Hello, hi guys, welcome back to Posh Drive Car News. നിങ്ങൾ പ്രീ ഓൺഡ് Luxury car മേടിക്കാൻ പ്ലാൻ ചെയ്യുന്ന ഒരാളാണോ? അതും DELHI യിൽ നിന്നാണോ നിങ്ങൾ മേടിക്കാൻ പ്ലാൻ ചെയ്യുന്നത്? നിങ്ങൾ അഡ്വർടൈസ്മെന്റ് കേട്ടിട്ട് 5 ലാക്സിന് കിട്ടും, 6 ലാക്സിന് കിട്ടും, 7 ലാക്സിന് കിട്ടും, മാരുതി കാറിന്റെ പ്രൈസിൽ കിട്ടും എന്നൊക്കെ അഡ്വർടൈസ്മെന്റ് കണ്ടിട്ട് നിങ്ങൾ വളരെ വില കുറച്ചിന് പ്രീ ഓൺഡ് Luxury car കിട്ടും എന്നുള്ള മോഹം കൊണ്ട് മേടിക്കാൻ നിൽക്കുന്ന ഒരാളാണോ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. DELHI യിൽ നിന്ന് വണ്ടി മേടിച്ച് നിങ്ങൾ DELHI pre owned luxury car മേടിച്ച് നിങ്ങൾ വഞ്ചിതരാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറയുന്നു. ഒന്ന്, 2010 മുതൽ 2015 വരെയുള്ള വെഹിക്കിളിന് അവിടുന്ന് NOC കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. കാരണം അവിടെ വെഹിക്കിൾ നിർത്തിയതാണ്. നിർത്തിയ വെഹിക്കിളിന് അവിടുത്തെ സർക്കാർ നമുക്ക് ഒരു കാരണവശാലും NOC തരില്ല. ഇത് എന്തുകൊണ്ടാണ് ചുളുവിലക്ക് അല്ലെങ്കിൽ 6 ലാക്സിന്, 5 ലാക്സിന്, 7 ലാക്സിനൊക്കെ വണ്ടി തരാന്നുള്ള അഡ്വർടൈസ്മെന്റ് ഇവിടെ ഇടാൻ കാരണം എന്ന് വെച്ചാല് ഇവർക്ക് ഈ വെഹിക്കിൾ അവിടെ സ്ക്രാപ്പ് വിലക്കാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് സ്ക്രാപ്പ് വില എന്ന് പറഞ്ഞാൽ 2 ലക്ഷം, 3 ലക്ഷം, 1.5 ലക്ഷം അങ്ങനെയുള്ള വിലക്ക് കിട്ടുന്ന വെഹിക്കിളിനെയാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് 6 ലാക്സിന് തരാം, 7 ലാക്സിന് തരാം എന്നൊക്കെ പറഞ്ഞത്. അതായത് മൂന്നിരട്ടി ലാഭമാണ് ഇവർക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇവർ ഇവിടെ കൊണ്ടുവന്നിട്ട് വണ്ടി പോളിഷ് ചെയ്ത്, അത് ആദ്യം ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ പെയിന്റ് ചെയ്യും, സ്ക്രാച്ച് എല്ലാം മാറ്റും, പെയിന്റ് ചെയ്യും, പെയിന്റ് ചെയ്ത് അവരെ പോളിഷ് ചെയ്യും. പോളിഷ് ചെയ്യുന്നത് ഇന്റീരിയർ കളറ്, സീറ്റിന് കളറ് പോയിട്ടുണ്ടെങ്കിൽ ആ കളറൊക്കെ കളർ ചെയ്യും. എന്നിട്ട് നിങ്ങൾ ഇവിടെ പുതിയ Luxury car പോലെ, അതായത് ബ്രാൻഡ് ന്യൂ കാർ പോലെ ഇവർ ആദ്യം തന്നെ ഈ വണ്ടിനെ ആക്കും. അവർക്ക് ഇതിന്റെ ചെലവെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടുന്ന് 1.5 ലക്ഷം രൂപക്കും 2 ലക്ഷം കൊടുത്ത കാറിന് ഇവിടെ മാക്സിമം അവർ ചിലപ്പോൾ 50,000 അല്ലെങ്കിൽ 1 ലാക്ക് ചെലവാക്കിയിട്ട് വണ്ടി ഇവർ റീഫിനിഷ് ചെയ്യും. ഇത് ചെയ്ത വെഹിക്കിളാണ് നിങ്ങളുടെ അടുത്ത് 6 ലാക്സിന് തരാം എന്ന് പറഞ്ഞ് വിൽക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, NOC കിട്ടിയില്ലെങ്കിൽ നമുക്കിവിടെ കേരളത്തിൽ റോഡ് ടാക്സ് അടിച്ച് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. റോഡ് ടാക്സ് അടച്ച് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ നമുക്കിവിടെ വണ്ടി ഓടിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഈ വെഹിക്കിൾ പിടിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് നമുക്ക് ഫിനാൻസ് ഇടാൻ പറ്റൂല. നിങ്ങൾ ഇവര് അഡ്വാൻസ് തരുമ്പോൾ ഇവർ പറയുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയെങ്കിലും ഫുൾ പൈസ തന്ന് വണ്ടി എടുക്കൂ, ഞങ്ങൾ NOC ഒരു 15 ഡേയ്സ് അല്ലെങ്കിൽ 1 മന്ത് അല്ലെങ്കിൽ 1.5 മന്ത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ 2 മന്ത്സിനുള്ളിൽ ഞങ്ങൾ NOC തരാമെന്ന് പല ഡീലറും അതുപോലെ തന്നെ ഇതിന്റെ ഈ കാർ ബ്രോക്കേഴ്സ് നിങ്ങളെ പറഞ്ഞ് പറ്റിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളൊരു കാര്യം ആലോചിച്ചോ, ഇവർ ഫേക്ക് NOC വെച്ചിട്ടായിരിക്കും ഒരു പക്ഷെ നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ എടുത്തു തരിക. അങ്ങനെയാണെങ്കിൽ തന്നെ ഇത് നിങ്ങൾ ഇത് സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ എപ്പോ വന്നാലും നിങ്ങൾക്ക് ഇത് പിടിവീഴും. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത്, NOC കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നമ്മുടെ ഇവിടുത്തെ റൂൾ പ്രകാരം ഇവിടെ നമുക്ക് വെഹിക്കിൾ ഓടിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഗവൺമെന്റിന്റെ നിയമം അതാണ്. ഇവിടെ കേരളത്തിൽ വെഹിക്കിൾ ഓടിക്കണമെങ്കിൽ കേരള റോഡ് ടാക്സ് അടച്ചിട്ട് മാത്രമേ വെഹിക്കിൾ ഓടിക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഒരുപാട് വെഹിക്കിൾ DELHI യിൽ നിന്ന് ഇവിടെ ഇറങ്ങുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇത് സർക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ സർക്കാർ ഇതിനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം വെഹിക്കിൾ ഇവിടെ ആയിക്കഴിഞ്ഞാൽ ഇവര് നോട്ടീസ് അടക്കും, അല്ലെങ്കിൽ വെഹിക്കിൾ പിടിക്കാൻ തുടങ്ങും. കാരണം ഇത് DELHI വണ്ടി ഇവിടെ മൊത്തത്തിൽ നിറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിന്, ഇവിടുത്തെ സർക്കാരിന് യാതൊരു പ്രയോജനവുമില്ല. കാരണം റോഡ് ടാക്സ് അടച്ചില്ലെങ്കിൽ സർക്കാരിന് ഈ വെഹിക്കിളോട് ഓടിക്കുന്നതിൽ യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് തന്നെ ഇത് പിടിക്കാൻ തുടങ്ങും. പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ ഇത് വരാൻ പോകുന്നത്, മണ്ടത്തരങ്ങൾ പറ്റാൻ പോകുന്നത്, അല്ലെങ്കിൽ വഞ്ചിതരാകുന്നതെന്ന് നിങ്ങൾ മനസ്സിലാകുന്നത് എപ്പോഴെന്ന് വെച്ചാൽ NOC ഇല്ലെങ്കിൽ റോഡ് ടാക്സ് അടക്കില്ല. അപ്പൊ ഈ വെഹിക്കിൾ പിടിച്ച് RTO കൊണ്ടുപോകും. RTO കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ സ്ക്രാപ്പിന് കൊടുക്കേണ്ടി വരും. അവസാനം നമ്മൾ വഞ്ചിതരാകുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക. ഒന്ന്, NOC നിങ്ങൾ ചോദിച്ച് മേടിക്കുക ഡെലിവറി ടൈമിൽ. ഒന്നല്ലെങ്കിൽ നിങ്ങൾ പറയാം, ഞങ്ങൾ അഡ്വാൻസ് തരാം, ഞങ്ങൾ 1 ലക്ഷമോ 2 ലക്ഷമോ അല്ലെങ്കിൽ നിങ്ങൾ ഈ വെഹിക്കിളിന്റെ പകുതി പൈസ ഞാൻ അഡ്വാൻസ് തരാം, എനിക്ക് വെഹിക്കിൾ എടുക്കുമ്പോൾ തന്നെ NOC നിങ്ങൾ തരണം. NOC തന്നില്ലെങ്കിൽ ഞാൻ ഈ വണ്ടി ഡെലിവറി എടുക്കില്ല എന്ന് ഒരു എഗ്രിമെന്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ വെഹിക്കിൾ മേടിക്കുക. അതല്ല, നിങ്ങൾ പിന്നീട് NOC തരാം, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് NOC തരാം, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് NOC തരാം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ഈ വെഹിക്കിൾ മേടിക്കരുത്. കാരണം ഈ വെഹിക്കിളിന് NOC കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. രണ്ടാമത്തെ കേസ്, ലോൺ വരെ നിങ്ങൾക്ക് അത് കിട്ടണമെങ്കിൽ NOC കിട്ടി നമ്മുടെ ഓണർഷിപ്പ് നമ്മൾ അതായത് ട്രാൻസ്ഫർ ചെയ്ത റെസിപ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലോൺ എമൗണ്ട് പോലും നമുക്ക് ബാങ്കുകാർ ഡിസ്പോസ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ മാർവാടി ഫിനാൻസ് നിങ്ങൾക്ക് ഈ വെഹിക്കിൾ മേടിക്കാൻ സഹായിച്ചാൽ അവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ 25% അല്ലെങ്കിൽ 26%, 30%, 36% വരെയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അതും അവർക്ക് ഈ പറയുന്ന NOC നമുക്ക് എടുത്തു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥനാണ്. അവരുടെ ഇവിടെ കേരളത്തിൽ വണ്ടി രജിസ്റ്റർ ചെയ്ത് കൊടുക്കാനും ബാധ്യസ്ഥനാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിങ്ങൾ വഞ്ചിതനാകണയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ DELHI വണ്ടി മേടിക്കാതെ നിങ്ങൾ കേരളത്തിലെ വെഹിക്കിള് മേടിച്ചിട്ട് നിങ്ങൾ സന്തുഷ്ടരായി നിങ്ങൾ ജീവിക്കുക. കാരണം വേറൊന്നുമല്ല, DELHI വണ്ടി ഇനിയിപ്പോ മേടിച്ച് ഇപ്പൊ നിങ്ങൾ NOC അവരെ ഫേക്കിൽ നിങ്ങൾ കൊണ്ട് തന്നു, അതിനുശേഷം നിങ്ങളോട് വണ്ടി രജിസ്റ്റർ ചെയ്തു, രജിസ്റ്റർ ചെയ്ത ശേഷം നിങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നീട് ഇത് നിങ്ങൾ കൊടുക്കാൻ പോണ സമയത്ത് അവിടെ റീസെൽ വാല്യൂ കുറയുന്നു. അതുപോലെ തന്നെ ഈ വെഹിക്കിൾ മേടിക്കാൻ ആളുകൾ ബയേഴ്സിനെ നിങ്ങൾക്ക് കിട്ടാതാവുന്നു, അവിടെയും നിങ്ങൾ വഞ്ചിതരാകുന്നു. അത് മാത്രമല്ല, റോഡ് ടാക്സ് അടച്ച് നിങ്ങളോട് രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തന്നെ കേരള വണ്ടി മേടിക്കണ ഏകദേശം അതേ പൈസ തന്നെ വരുന്നു ഈ LUXURY car മേടിക്കുമ്പോൾ. അപ്പൊ അതുകൊണ്ട് നിങ്ങളെപ്പോഴും നിങ്ങൾ ഇവിടെ കേരളത്തിലാണോ വെഹിക്കിൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കേരളത്തിൽ തന്നെ വണ്ടി മേടിക്കുക, നിങ്ങൾ വഞ്ചിതരാകാതിരിക്കുക. അപ്പൊ എല്ലാവരും ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വണ്ടി മേടിക്കുന്ന സമയത്ത് നിങ്ങളായിട്ട് ആരാണോ ഡിസ്കസ് ചെയ്യുന്നത് അവരോട് പ്രത്യേകം NOC എനിക്ക് ഞാൻ വണ്ടി ഡെലിവറി എടുക്കുന്ന അല്ലെങ്കിൽ ഞാൻ വണ്ടി എനിക്ക് തരുന്ന സമയത്ത് തന്നെ NOC തരണമെന്ന് അവരോട് ചോദിച്ചു മേടിക്കുക. ആ ഒരു എഗ്രിമെന്റിൽ മാത്രം വണ്ടി എടുക്കുക. പിന്നെ ലോണിന്റെ കേസും നിങ്ങൾ ഇതെല്ലാം കൺഫേം ചെയ്ത് വെച്ചിട്ട് NOC കിട്ടിക്കഴിഞ്ഞ് എനിക്ക് ലോൺ തരും അല്ലെങ്കിൽ എനിക്ക് ലോൺ കിട്ടും എന്നുള്ളൊരു അപ്രൂവൽ ബാങ്കിന്റെ എടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ അങ്ങനെ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് അങ്ങനെ ചെയ്യുക. സത്യസന്ധമായിട്ട് ഞാൻ പറയുന്നു, 2010 മുതൽ 2015 വരെയുള്ള ഡീസൽ കാറുകൾ DELHI യിൽ നിന്ന് മേടിക്കാതിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്നും ഇൻഫോർമേറ്റീവ് ആയെന്നും ഞാൻ വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം. നിങ്ങൾ DELHI യിൽ നിന്ന് വെഹിക്കിൾ മേടിച്ച് വഞ്ചിതരായിട്ടുണ്ടോ? തീർച്ചയായും നിങ്ങളുടെ കമന്റുകൾ ഇട്ടതിന് ശേഷം ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Posh Drive, get to the next level.